നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള State Service Pensioners Union Ponnani block സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ റംസാൻ നിലാവ് സാംസ്കാരിക സദസ് സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
Kerala State Service Pensioners Union Ponnani block സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എടപ്പാൾ ബി ആർ സിയിൽ റംസാൻ നിലാവ് സാംസ്കാരിക സദസ് സംഘടിപ്പിച്ചു. കവി ഹരിയാനന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാലസന്ധ്യയാണിന്നു എനിക്കു നീയോമനെ. ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖമെന്ത് ആനന്ദമാണെനിക്കോമനെ. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന.
പി എൻ രാജഗോപാൽ അധ്യക്ഷനായി. Block president Janardhan, block secretary Lakshmi Narayanan, ജില്ലാ കമ്മിറ്റി അംഗം A P Padmini, V Ramakrishnan, P Ramachandran, P Sunila എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക സമിതി കൺവീനർ ടി വി ശോഭന സ്വാഗതവും ഇ എസ് ശ്രീദേവി നന്ദിയും പറഞ്ഞു. കലാ സാംസ്കാരിക പരിപാടികളും സമൂഹ സൗഹൃദ നോമ്പുതുറയും നടന്നു.
കന്നിപ്പളുങ്കേ, പൊന്നും കിനാവേ, സുന്ദരി പുന്നാരേ, കൺമണിക്കെന്തിനി കള്ളപ്പരിഭവം, കല്യാണരാവല്ലേ? ഇന്നല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരിവില്ലൊത്ത പെണ്ണാൾ.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വീതം പത്തു പേർക്ക്. Choice wedding castle, Amana mall, Edappal.